പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
thekkumkara panchayat ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കരുമത്ര താമരക്കുളം മാസങ്ങൾക്കുള്ളിൽ തകർന്നത് വിവാദമാകുന്നു. കൈവരികൾ ഇടിഞ്ഞും കൽക്കെട്ടുകൾ തകർന്നും കുളം ശോചനീയാവസ്ഥയിലാണ്. ഗുണനിലവാരം കുറഞ്ഞ അസംസ്കൃത വസ്തുക്കളും അശാസ്ത്രീയ നിർമ്മാണവുമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രൂക്ഷമായ വേനലിൽ പോലും വറ്റാത്ത ജലസ്രോതസ്സായ താമരക്കുളം ഒട്ടേറെ കർഷകർക്ക് ഗുണപ്രദമായിരുന്നു. എന്നാൽ നവീകരണത്തിലൂടെ കുളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് പോലും നഷ്ടപ്പെടുത്തി. നിലവിൽ കുളത്തിൽ ഇറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്നും കോൺഗ്രസ് പറയുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അശാസ്ത്രീയത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാണ കാലയളവിൽ തന്നെ കരുമത്ര വടക്കേക്കര കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയിരുന്നു. അന്ന് അഴിമതിയില്ലാതാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് wadakkanchery block general secretary Kuttan Machad ആരോപിച്ചു. മുടക്കിയ ഒരു കോടി രൂപ കരാറുകാരിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും തിരിച്ചു പിടിക്കണം. നികുതി പണം കൊള്ളയടിച്ചവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കുട്ടൻ മച്ചാട് ആവശ്യപ്പെട്ടു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ Vinod Madavana, N M Vineesh, Santhosh Erakkad, James Kundukulam, A A Basheer, C O Aloysius, A B Ashiq, N C Akhil, K J Ajon, N P Chakkunni തുടങ്ങിയവർ കുളം സന്ദർശിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.